എൻ്റെ പേര് Afseenamujeeb. ഞാനൊരു മൈൻഡ് പവർ ട്രെയിനറാണ്, എംപവർമെൻറ്റ് കോച്ചാണ്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് സെൽഫ് ലവിനെ കുറിച്ചിട്ടാണ്. പല ആളുകൾക്കും പലപ്പോഴും വരുന്ന ഒരു ഡൗട്ടാണ് സെൽഫ് ലവ് എന്ന് പറയുന്നത് സെൽഫിഷായി മാറുന്നുണ്ടോ എന്നുള്ളത്. നമ്മൾ മറ്റാരെയും വേണ്ട, എനിക്ക് ഞാൻ മാത്രം മതി എന്നുള്ളൊരു തോട്ടിലേക്ക് പോവൂ, അതെപ്പോഴും ഒരു സെൽഫിഷ് അല്ലേ എന്നുള്ള ചോദ്യങ്ങൾ പലപ്പോഴും വരാറുണ്ട്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സെൽഫ് ലവ് എന്ന് പറയുമ്പോൾ ഒരിക്കലും സെൽഫിഷ് അല്ല, നമ്മളെയും കൂടി പരിഗണിക്കുക എന്നുള്ളതാണ് പറയുന്നത്. നമ്മൾ സ്നേഹം എന്ന് പറയുന്നത് ചുറ്റിൽ നിന്നുള്ള ആളുകളിൽ നിന്ന് എപ്പോഴും തേടിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. പരിഗണന മറ്റുള്ളവർ തരണം എന്ന് പറയാറുണ്ട്, സ്നേഹം മറ്റുള്ളവർ തരണം എന്ന് പറയാറുണ്ട്. പക്ഷെ ഇതൊക്കെയും ആദ്യം നമ്മളിൽ എത്രത്തോളം ഉണ്ട് എന്നുള്ളത് ഒരു ചോദ്യമാണ്. എൻ്റെ അടുത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ അതെനിക്ക് മറ്റുള്ളവർക്ക് നന്നായിട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. എൻ്റെ അടുത്ത് ഇല്ലാത്തൊരു സാധനം എനിക്ക് മറ്റുള്ളവർക്ക് കൊടുക്കുക എന്ന് പറയുന്നത് അത്ര പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമല്ല. ഇപ്പം ഞാൻ ഒരാളെ ഒരു പണം കൊടുത്ത് ഹെൽപ്പ് ചെയ്യണമെങ്കിൽ എൻ്റെ കയ്യിൽ പണം വേണം. അതില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും? മറ്റുള്ളവരിൽ നിന്ന് വാങ്ങിയിട്ട് കൊടുക്കണം അല്ലേ? അപ്പം നമ്മളെ അടുത്ത് ഇല്ലാത്തൊരവസ്ഥയാണ്. ഇതുപോലാണ് പലപ്പോഴും ലവ്, സ്നേഹത്തിൻ്റെ കാര്യത്തിൽ വരുന്നത്. നമ്മൾ നമ്മൾക്ക് സെർവ് ചെയ്യാതെ, ഞാനിപ്പോൾ എൻ്റെ വീട്ടിൽ ഭക്ഷണങ്ങൾ ഉണ്ടാക്കുന്നു, കാര്യങ്ങൾ ഉണ്ടാക്കുന്നു. അപ്പം ഞാൻ എപ്പോഴും ഞാൻ കഴിക്കാതെ, എനിക്കെൻ്റെ ഹസ്ബൻഡിനോടാണ് സ്നേഹം കൂടുതൽ, എനിക്കെൻ്റെ മക്കളോടാണ് സ്നേഹം കൂടുതൽ, അവർക്ക് വേണ്ടി ഞാൻ ജീവിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അവർക്ക് മാത്രം വിളമ്പി കൊടുത്തുകൊണ്ട് അവരെ മാത്രം കഴിപ്പിച്ചുകൊണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ എൻ്റെ ആരോഗ്യം പോകെ പോകെ നശിച്ചു പോകും അല്ലേ? അപ്പോൾ ഈ ഒരു സംഭവം നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുന്നില്ല എന്നുള്ളത് പലപ്പോഴും നമ്മുടെ കൂടെയുള്ള ആളുകൾ അറിയുന്നുണ്ടാവില്ല. അപ്പോൾ അവർ പിന്നീട് ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, നമുക്ക് വയ്യാതാവുന്ന സമയത്ത് അവർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നീ എന്തുകൊണ്ട് കഴിച്ചില്ല, നിന്നോട് കഴിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞു എന്നുള്ള ചോദ്യം പലപ്പോഴും കേൾക്കും. ഇത് ശരിക്കും ശരിയായ രീതിയിൽ വരുന്നത് സ്നേഹത്തിന്റെ കാര്യത്തിലാണ്. കാരണം നമ്മൾ നമ്മളെ പരിഗണിക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടി ത്യാഗം ചെയ്യുന്നു എന്നുള്ള രീതിയിൽ 24 മണിക്കൂറും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുക എന്ന് പറയുമ്പോൾ നമ്മളിൽ ഒന്നും ഇല്ലാത്തൊരവസ്ഥ ഉണ്ടാവുന്നു എന്നുള്ളതാണ്. നമുക്ക് തന്നെ കുറെ കഴിയുമ്പോൾ നമ്മളോടൊരു മടുപ്പ് തോന്നും, ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ ഒരു തൃപ്തിയില്ലാത്തത് പോലെയും ചുറ്റുപാടിലൊക്കെ ഭയങ്കര ഒരു ആൾക്കാരോടൊക്കെ ഒരു വെറുപ്പ് തോന്നുന്ന രീതിയിലും ഒന്നിലും ഒരു ഓക്കെ അല്ല, എനിക്കൊന്നും കിട്ടിയില്ല, ഞാനൊന്നും ആയില്ല എന്നുള്ളൊരു തോന്നലുകളും കാര്യങ്ങളൊക്കെ വരാൻ ഇതൊരുപാട് സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അപ്പൊ എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മളുടെ ഇഷ്ടങ്ങൾ, കുഞ്ഞു കുഞ്ഞു ഇഷ്ടങ്ങളെങ്കിലും നമുക്ക് ഇഷ്ടമുള്ളൊരു പാട്ട് കേൾക്കുക, ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കുക, ഒന്നുമില്ലെങ്കിൽ ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിക്കുന്നത് ഒന്ന് ഒറ്റയ്ക്കിരിക്കുക, നമ്മൾക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ്. നമ്മളുടെ കുഞ്ഞു കുഞ്ഞു ഇഷ്ടങ്ങളെങ്കിലും സാധിച്ചു കൊടുത്തില്ലെങ്കിൽ പിന്നീട് നമുക്ക് സ്വയം ഒരു വെറുപ്പ് തോന്നാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ നമ്മളുടെ പല സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഉണ്ടാവും. ഇതൊക്കെ വരുന്ന സമയത്ത് പലപ്പോഴും പറയും എനിക്ക് പറ്റൂല, അല്ലെങ്കിൽ എൻ്റെ ചുറ്റിലുള്ള സാഹചര്യം. ഇതിൻ്റെയൊക്കെ റിയാലിറ്റി എന്ന് പറയുന്നത് നമുക്ക് നമ്മളോടൊരു സ്നേഹമില്ലാത്തത് കൊണ്ടാണ്.
എനിക്ക് എന്നോട് ഭയങ്കര സ്നേഹമാണെങ്കിൽ ഞാൻ എനിക്ക് വേണ്ടി എന്തും ചെയ്യും. നമ്മളിപ്പോൾ നമ്മുടെ കൂടെയുള്ള പാർട്ട്ണറോട് ഭയങ്കര സ്നേഹമാണെങ്കിൽ അവർക്ക് വേണ്ടി എന്തും ചെയ്യൂലേ? അവരുടെ ആഗ്രഹങ്ങൾക്ക് കൂടെ നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മക്കളെ നമ്മൾ ചേർത്ത് പിടിച്ചിട്ട്, ചില ആളുകൾ പറയുന്ന കേൾക്കാറുണ്ട്, ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത് എന്നുള്ളത്. അവരുടെ സ്വപ്നം നേടിയെടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മളുടെ ഉള്ളിൽ അവർ ഇന്നതാവണം എന്നുള്ള ആഗ്രഹം വെച്ചിട്ട് അതിനു വേണ്ടി നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാറുണ്ട്. ഇതിൻ്റെ ഒരു ഇതെന്ന് പറയുന്നത് നമ്മൾ ആദ്യം നമ്മൾക്ക് എന്താണ് ആഗ്രഹമുള്ളത് അത് കൊടുക്കുക എന്നുള്ളതാണ്. നമ്മൾക്ക് സെർവ് ചെയ്യുക, നമ്മൾക്ക് എന്താണോ വേണ്ടത് അത് കൊടുക്കുക. ആദ്യം നമ്മൾക്ക് ഇമ്പോർട്ടൻ്റ് കൊടുക്കുക. എനിക്ക് ഞാൻ എന്ത് കൊടുക്കുന്നു, എന്നിൽ ഞാൻ സ്നേഹം കൊടുക്കുമ്പോഴാണ്, എന്നിൽ ആ സ്നേഹം നിറഞ്ഞു നിൽക്കുമ്പോഴാണ് എനിക്കത് മനോഹരമായിട്ട് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കാൻ പറ്റുക. എന്നിലില്ലാത്തൊരു സാധനം എനിക്ക് എത്ര കാലം മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറ്റും? അത് പിന്നെ ഒരു സമയത്തുമ്പോൾ അഭിനയമായിട്ട് മാറും പലപ്പോഴും. കാരണം ഇതിൻ്റെ മെയിനായിട്ട് വരുന്നത് എനിക്ക് എന്നോട് സ്നേഹമല്ല. പല ആൾക്കാരോടും ഇങ്ങനെ പറയുമ്പോൾ ചോദിക്കുന്ന സമയത്ത് പലരും പറയാറുണ്ട്, ഇല്ല എനിക്ക് അങ്ങനെ വലിയൊരു കുഴപ്പമൊന്നുമില്ല, പക്ഷെ എന്തൊക്കെയോ എനിക്ക് മിസ്സിങ് ആയിട്ട് തോന്നുന്നു, അല്ലെങ്കിൽ എനിക്കൊന്നും ആയില്ല എന്നുള്ളൊരു ഫീലിങ്സ് വരുന്നു. നിങ്ങൾക്ക് നിങ്ങളോട് എത്രത്തോളം സ്നേഹമുണ്ട് എന്ന് ചോദിക്കുന്ന സമയത്ത് പറയും, അത് എനിക്ക് എന്നെ, ചില ആൾക്കാർ പറയും എനിക്ക് തീരെ ഇഷ്ടമല്ല എന്ന് പറയും. അപ്പൊ ഒന്ന് ആലോചിച്ചൊക്കെ, നമ്മൾ ചുറ്റിലും നോക്കിയിട്ട് നിങ്ങൾ എന്നെ സ്നേഹിക്കണം, അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവരോട് പറയാണ് നിങ്ങൾക്കിപ്പോൾ എന്നോട് പഴയ പോലെ സ്നേഹമല്ല, നിങ്ങൾ എന്നെ പഴയ പോലെ സ്നേഹിക്കുന്നില്ല, നിങ്ങൾ എന്നെ പഴയതുപോലെ കെയർ ചെയ്യുന്നില്ല, പരിഗണിക്കുന്നില്ല എന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് നിങ്ങളുടെ ഉള്ളിലേക്ക് നോക്കുക, നിങ്ങൾ നിങ്ങളോട് പഴയതുപോലാണോ? പലപ്പോഴും പറയാറുണ്ട്, ഞാൻ പണ്ട് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, ഞാൻ ഭയങ്കര അടിപൊളിയായിരുന്നു, പക്ഷെ എപ്പോഴോ എനിക്കെന്നെ നഷ്ടപ്പെട്ടു പോയി എന്നുള്ളത്. ആ നഷ്ടപ്പെട്ടു പോയതാണ് നിങ്ങൾ തിരിച്ചെടുക്കേണ്ടത്. അത് തിരിച്ചെടുക്കുമ്പോഴാണ് നിങ്ങളുടെ ജീവിതം ഏറ്റവും മനോഹരമായി മാറുക എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് എന്താണ് നഷ്ടപ്പെട്ടു പോയത്? നമ്മളോടുള്ള സ്നേഹം, നമ്മളോടുള്ള വിശ്വാസം, ഇതൊക്കെയാണ് എവിടെയൊക്കെയോ വെച്ച് നഷ്ടപ്പെട്ടു പോയിട്ടുള്ളത്. അപ്പൊ അതെപ്പോഴാണോ നിങ്ങൾ തിരിച്ചെടുക്കുന്നത്? നിങ്ങൾക്ക് വേണ്ടി കുറച്ച് സമയം കണ്ടെത്താം. കുറച്ച് സമയം മതി, ഒരു 5 മിനിറ്റെങ്കിലും നിങ്ങൾ ഡെയിലി നിങ്ങൾക്ക് വേണ്ടി കൊടുക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളോടൊന്ന് സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കും എന്നുള്ളതാണ്. ഞാൻ പല ക്ലാസ്സുകൾ എടുക്കാൻ പോയി കഴിഞ്ഞാലും ചോദിക്കാറുണ്ട്, നിങ്ങൾ I love you എന്ന് നിങ്ങളോട് പറഞ്ഞിട്ട് എത്ര നാളായി എന്നുള്ളത്. അപ്പൊ പല ആൾക്കാരും ചിരിക്കും, എന്തോ ഒരു തമാശ കേട്ടതുപോലെ അല്ലെങ്കിൽ ഒരു നാണക്കേട് പോലെ. നിങ്ങൾ കണ്ണാടിയിൽ നോക്കിയിട്ട് നിങ്ങളോട് എപ്പോഴെങ്കിലും I love you എന്ന് പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലർക്കും അത് ബുദ്ധിമുട്ടാണ്. ഇതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? നമുക്ക് നമ്മളോട് ഇഷ്ടമുണ്ടെങ്കിൽ ഒന്ന് നിങ്ങൾ പറഞ്ഞു നോക്കിയേ. ഞാനിപ്പോൾ എന്നോട് പറയാണ്, സിനി അടിപൊളിയാണ് കേട്ടോ, എന്ത് മനോഹരമായിട്ടാണ് നീ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് എന്നുള്ളത് ഞാൻ എന്നോട് പറയുകയാണെങ്കിൽ എനിക്ക് തന്നെ എന്നോട് ഭയങ്കര ഒരു ഇഷ്ടമുള്ളത് കൊണ്ടാണ് എനിക്കത് പറയാൻ പറ്റുന്നത് അല്ലേ. അങ്ങനെ നിങ്ങൾ ഒരു ദിവസം പറഞ്ഞു നോക്കി, നിങ്ങൾ ഒരു ദിവസം എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
പല ആൾക്കാരും ചോദിക്കുന്ന സമയത്ത് പറയും, ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്യാറുണ്ട്, പക്ഷെ പല കാര്യങ്ങളും എനിക്ക് ചെയ്യാൻ പറ്റാറില്ല. അപ്പൊ ഞാൻ പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾ എന്ത് ചെയ്തു? നമ്മൾ ടു do list ഒക്കെ ഉണ്ടാക്കി വെക്കാൻ പറയാറുണ്ട്. ഒരു ദിവസം നിന്ന കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അപ്പൊ അതിലും പല ആൾക്കാരും നോക്കാം, ഇതിലെനിക്ക് എഴുതി വെച്ച കാര്യങ്ങളിൽ പലതും ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളത്. അപ്പൊ ഈ നിങ്ങൾ നോക്കുന്നത് നെഗറ്റീവിലേക്കാണ്, നിങ്ങൾക്ക് പറ്റാത്ത കാര്യങ്ങളിലേക്കാണ്. നിങ്ങൾ നോക്കേണ്ടത് ഇന്ന് രാവിലെ മുതൽ ഒരു ദിവസം രാത്രിയാവുമ്പോഴേക്കും ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു, ആ ചെയ്ത കാര്യങ്ങൾക്ക് നിങ്ങൾ നിങ്ങളെ ഒന്ന് അപ്രിഷ്യേറ്റ് ചെയ്ത് നോക്കി. നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ നിങ്ങളൊരു നല്ല ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങളെ പാർട്ട്ണർ അല്ലെങ്കിൽ നിങ്ങളെ വീട്ടിലുള്ളവർ നിങ്ങളെ നല്ല വാക്ക് പറയണം, അഭിനന്ദിക്കണം എന്നുള്ളത്? ഇത് എന്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളിലേക്ക് കൊടുക്കാൻ പറ്റുന്നില്ല? നിങ്ങൾ ചെയ്തൊരു കുഞ്ഞു കാര്യമായിക്കോട്ടെ, അതിനെ നിങ്ങൾ ആദ്യം അംഗീകരിക്കുക. നിങ്ങൾ ആദ്യം നിങ്ങൾക്കൊരു സെൽഫിന് റെസ്പെക്റ്റ് കൊടുക്കുക. നിങ്ങളോട് തന്നെ നിങ്ങൾ പറയാം, അടിപൊളിയാണ്, നീ ഇന്ന് ഇത്രയും കാര്യങ്ങൾ ചെയ്തുല്ലേ, എന്ത് ഭംഗിയായിട്ടാണ് നീ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് എന്നുള്ളത് നമ്മൾ നമ്മളോട് തന്നെ പറയുകയാണെങ്കിൽ നമുക്ക് തന്നെ ആ ഒരു എനർജി കിട്ടും. വേറൊരാൾ വന്നിട്ടേ നമ്മളെ സന്തോഷിപ്പിക്കാൻ പറ്റൂ എന്ന് കരുതുന്നിടത്താണ് നമുക്കെല്ലാം നഷ്ടപ്പെട്ടു പോകുന്നത്. ഒരാളും വന്നിട്ട് നമ്മളെ സന്തോഷിപ്പിക്കേണ്ട, നമ്മളുടെ സന്തോഷം നമ്മുടെ കയ്യിലാണ്. നമ്മളോടുള്ള ഇഷ്ടവും നമ്മളോടുള്ള ബഹുമാനവും നമ്മളോടുള്ള വിശ്വാസവും ഒക്കെ നമ്മൾ കൊണ്ട് നടക്കുകയാണെങ്കിൽ നമുക്ക് ചുറ്റിലുള്ള എല്ലാവരിലും അത് കാണാൻ പറ്റും, ഭയങ്കര ഭംഗിയായിട്ട് കാണാൻ പറ്റും. നമ്മളിൽ എപ്പോഴാണോ നമ്മളോടുള്ള സ്നേഹം നിറയുന്നത് അപ്പോഴാണ് നമുക്ക് ചുറ്റിലേക്ക് മനോഹരമായിട്ട് ആ സ്നേഹം പകർന്നു കൊടുക്കാൻ പറ്റുക എന്നുള്ളതാണ്. അപ്പൊ എപ്പോഴും ആലോചിക്കുക, സെൽഫ് ലവ് എന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കുക, വിശ്വസിക്കുക. അപ്പം മാത്രമേ നിങ്ങൾക്ക് ഏതൊരു കാര്യത്തിലേക്ക് മനോഹരമായിട്ട് അടുക്കാൻ പറ്റുള്ളൂ. അപ്പം മറക്കണ്ട, സെൽഫ് ലവ് ഇമ്പോർട്ടൻ്റ് ആണ്. പുതിയൊരു വർഷം വരെയാണ്. ആ വർഷത്തിലെങ്കിലും നിങ്ങൾ പല ഗോളുകൾ എഴുതി വെക്കുമ്പോഴും ബക്കറ്റ് ലിസ്റ്റ് എഴുതി വെക്കുമ്പോഴും അതിലൊക്കെയും ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഞാൻ എൻ്റെ സെൽഫിന് വേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യും, ഞാൻ എനിക്ക് വേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ കൊടുക്കും, ഞാൻ എനിക്ക് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് കൊടുക്കും എന്നുള്ളതും കൂടെ അതിൽ ആഡ് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ thank you so much. നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്കും ഈ ഒരു അറിവ് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അടുത്ത ടോപ്പിക്കായിട്ട് ഇനിയും കാണാം. Okay, bye.